പെരിയ ഇരട്ടക്കൊലക്കേസിൽ കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണൻ. പിണറായി വിജയന്റെ മുഖത്തേറ്റ തിരിച്ചടിയാണ് 14 പേരെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ CBI കോടതിയുടെ നടപടി. കോടികൾ മുടക്കി പ്രതികളെ സംരക്ഷിക്കാനായിരുന്നു സർക്കാർ ശ്രമിച്ചതെന്നും അച്ഛൻ കൃഷ്ണൻ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ അല്പസമയത്തിനകം തന്നെ കോടതിയിൽ നിന്ന് നിർണായക വിധി വരും. പ്രതികൾക്ക് എന്ത് ശിക്ഷയാണ് കോടതി വിധിക്കുന്നതെന്നറിയാൻ 6 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ അവരുടെ കുടുംബം കാത്തു നിൽക്കുകയാണ്. കൃപേഷിന്റെ അച്ഛനാണിപ്പോൾ Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നത്. വലിയ നിയമ പോരാട്ടമായിരുന്നു. 14 പേർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. എന്താണിന്ന് കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
പക്ഷേ 6 വർഷമായി ഞങ്ങളെ മക്കൾ നഷ്ടപ്പെട്ടിട്ട്, അതുപോലെ വെച്ചാൽ ഞങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഗവൺമെൻറ്റോടാണ് പോരാടിക്കൊണ്ടുള്ളത്. ഗവൺമെൻറ് എന്ന് വെച്ചാൽ ഈ പ്രതികൾക്ക് വേണ്ടി കോടികൾ ചിലവാക്കി ഡൽഹിയിൽ നിന്നൊക്കെ വക്കീലിനെ വെച്ച് പോരാടിയതാണ്. അതൊക്കെ മറികടന്നുകൊണ്ട് ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ അവർക്ക് ഇന്ന് ശിക്ഷ വിധിക്കാൻ വേണ്ടി പോവുകയാണ്. ആ ശിക്ഷ നല്ല അവർക്കെന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ വധശിക്ഷ കൊടുക്കണമെന്നല്ലാന്ന് ഞങ്ങൾ കുടുംബം കോടതിയോടും കുടുംബം പ്രാർത്ഥിക്കുന്നത്, ദൈവത്തോടും പ്രാർത്ഥിക്കുന്നുള്ളത്.
ആദ്യഘട്ടം മുതൽ നിങ്ങൾ CPM-ന്റെ ഒരു പങ്കിനെ കുറിച്ച് എടുത്തു പറയുന്നുണ്ടായിരുന്നു. അത് പാർട്ടി നിഷേധിക്കുമ്പോഴും പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടവർക്കുള്ള ബന്ധം, നേതാക്കളടക്കമുള്ളവരുടെ സാന്നിധ്യം, അതൊക്കെ ഒരു തിരിച്ചടിയായി എന്ന് കരുതുന്നുണ്ടോ?
അതെന്ന് വെച്ചാൽ ഈ പ്രതികളെ ഈ പാർട്ടി നേതാക്കന്മാരെയൊക്കെ ഒഴിവാക്കിയിരിക്കുകയാണ് ക്രൈം ബ്രാഞ്ച്. അത് ഞങ്ങൾ CPI അന്വേഷണത്തിന് ആലോചിച്ച് CPI അന്വേഷണം കിട്ടിയതിന് ശേഷമാണ് ഇവരൊക്കെ അവരെ മാപ്പുസാക്ഷിയായി വെച്ചിരിക്കുകയാണ് ക്രൈം ബ്രാഞ്ച്. അപ്പോൾ അവരെയൊക്കെ പ്രതികളായി വന്നു. ഈ അത് പ്രോസിക്യൂട്ടർക്ക് പ്രതികളായി ധരിപ്പിക്കാൻ പറ്റി ഗവൺമെൻറ്റിനെ, കോടതിനെ. അതുകൊണ്ട് ഇപ്പോൾ അവരും കൂടി പ്രതികളായി. അതെ അതെ, പാർട്ടിക്ക് തിരിച്ചടിയാണ്, പിണറായിക്ക് ഏറ്റവും തിരിച്ചടിയാണ്, മുഖത്ത് കിട്ടിയ തിരിച്ചടിയാണ്. എന്നുവെച്ചാൽ ഈ പ്രതികളൊക്കെ പ്രതികളല്ല, അവർ പാർട്ടി സഹായമില്ല, അവർ വ്യക്തിപരമായിട്ടില്ല കൊലയാണെന്നാണ് ഇവർ ഇതുവരെ പറഞ്ഞു നടന്നത്. ഇപ്പോൾ 28ഓടെ കൂടി അത് അവരെ മുഖം വീണിരിക്കുന്നത്. അപ്പോൾ ഉത്തരം പറയാനില്ല. അപ്പോൾ.
കൃപേഷിന്റെ അച്ഛനാണ് പ്രതികരിച്ചത്. പരമാവധി ശിക്ഷ പ്രതികൾക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. CBI അന്വേഷണത്തെ എതിർത്ത് അതിനെതിരെ പോയ മുഖ്യമന്ത്രിയുടെ മുഖത്തേറ്റ തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ ദിവസം 14 പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ നടപടി. ഇന്ന് അത് കൃത്യമായി തന്നെ കോടതിയിൽ നിന്ന് അതിനൊരു ഉത്തരം കൂടി ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് കുടുംബം പങ്കുവച്ചത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ മനോജ് മടശ്ശേരിക്കൊപ്പം റിയ, Mathrubhumi News.